ഈ കഴിഞ്ഞ അഞ്ചു ദിവസത്തിനിടയിൽ മൂന്നാമത്തെ തവണയാണ് ട്രംപ് ഇത് ആവർത്തിക്കുന്നത്. മോദി സമ്മതിച്ചിട്ടുണ്ട് റഷ്യയുമായുള്ള എണ്ണ ഇടപാട് അവസാനിപ്പിക്കുമെന്ന്. അങ്ങനെ ഇന്ത്യ നിഷേധിക്കുന്നതോടെ ട്രംപിന് കലിപ്പ് കൂടി വരികയാണ്. ഞങ്ങൾ പണി കൊടുക്കും, നേരത്തെ ഞങ്ങൾ ചെയ്തതാണ്, ആ യുദ്ധം അവസാനിപ്പിച്ചത് പോലും ഞങ്ങൾ ഈ താരിഫിന്റെ പേരിലാണ്. ഇരുന്നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഇരുന്നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തുമെന്ന് കേട്ടപ്പോ ഇന്ത്യയും പാകിസ്ഥാനും കീഴടങ്ങി, നിങ്ങളോട് ഞങ്ങൾ ബിസിനസ് ചെയ്യില്ല എന്ന് പറഞ്ഞു. ട്രംപ് പറയുന്നത് എന്താണ്? അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബിസിനസ് ഏതാണ്ട് എൺപത് ബില്യൺ ഡോളറിന്റേതാണ് കയറ്റുമതി. ആ കയറ്റുമതി വേണ്ടെന്ന് വെച്ചാൽ അത് മറികടക്കാനുള്ള ശേഷി ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ ജി ഡി പിയുടെ വളരെ നേരിയ ഒരു അംശം മാത്രമാണ് അമേരിക്കയിലെ കയറ്റുമതി. അതിനെ കൈകാര്യം ചെയ്യാൻ യൂറോപ്യൻ യൂണിയനുമായും ഓസ്ട്രേലിയയുമായും ബ്രിട്ടനുമായും ഒക്കെ ഇന്ത്യ ധാരണയിലെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ ബന്ധത്തിന് പോകുന്നു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നു. അതുകൊണ്ട് അമേരിക്ക ഭീഷണിപ്പെടുത്തിയാൽ തകർന്നു പോകുന്നതല്ല ഇന്ത്യയുടെ എക്കണോമി. ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് I M എഫും വേൾഡ് ബാങ്കും ഒരുപോലെ പറഞ്ഞത് ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു. വരാൻ പോകുന്ന വർഷങ്ങളിൽ, ഈ വർഷവും അടുത്ത വർഷവും ഒക്കെ ഏറ്റവും അധികം വളർച്ച രേഖപ്പെടുത്താൻ പോകുന്നത് ഇന്ത്യയാണ്. ആറ് ശതമാനത്തിനും ഏഴ് ശതമാനത്തിനും ഇടയിലായിരിക്കും ഇന്ത്യയുടെ വളർച്ചാ നിരക്ക്. ഇതൊക്കെ ട്രംപിന് അറിയാത്തത് കൊണ്ടല്ല. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ആഭ്യന്തര വിപണിയിൽ പരിഷ്കാരമുണ്ടാക്കിയത്, ജി എസ് ടി പരിഷ്കാരം പ്രഖ്യാപിച്ചത്. അങ്ങനെ അമേരിക്കയുടെ വെല്ലുവിളിയെ ചങ്കുവരിച്ച് ഇന്ത്യ നേരിടുകയാണ്. പക്ഷേ ഇത് ട്രംപിന്റെ ഉറക്കം കെടുത്തുന്നു, ട്രംപിന് കലിപിടിക്കുന്നു. കാരണം ട്രംപ് പറയുന്നതിന് വഴങ്ങാൻ ഇന്ത്യ കൂട്ടാക്കാത്തത് ട്രംപിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ട്രംപ് കൂടെ കൂടെ ബഹളം വയ്ക്കുന്നത്. ഇന്നലെയും ട്രംപ് പറഞ്ഞു, ഏഴ് വിമാനങ്ങൾ തകർന്നു, അണുവായുധ യുദ്ധമായത് മാറിയേനെ, താനാണത് തടഞ്ഞത്. ഏഴ് വിമാനങ്ങൾ തകർന്നു എന്ന് മാത്രമാണ് ട്രംപ് പറയുന്നത്. ഏഴ് വിമാനങ്ങൾ ആരുടെ എന്ന് പറയുന്നില്ല. അത് വളരെ കൃത്യമായൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. തകർന്നത് പാകിസ്ഥാന്റെ വിമാനങ്ങളാണ്. ഇന്ത്യയുടെ വിമാനത്തിൽ ഒന്ന് തകർന്നതായി സമ്മതിച്ചിട്ടുണ്ട്. ഇത് ബാക്കിയെല്ലാം പാകിസ്ഥാന്റെ വിമാനങ്ങളാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ തകർത്തു. ഇതൊക്കെ സത്യമായിരിക്കുമ്പോഴും ട്രംപ് ഏഴ് വിമാനങ്ങൾ എന്ന് പുകമറ വെച്ച് പറയുന്നത് ഇന്ത്യക്ക് നഷ്ടം സംഭവിച്ചെന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ കരുതിക്കോട്ടെ എന്ന് കരുതിയാണ്. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ തകർന്നെങ്കിൽ അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കും. ആരും എന്താണ് പുറത്തുവിടാത്തത്? പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ തകർന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഒരിക്കലും ഒരു യുദ്ധവിമാനം തകർന്നത് അതീവ രഹസ്യമാക്കി വെക്കാൻ കഴിയില്ല. ആരെങ്കിലുമൊക്കെ അത് മൊബൈലിൽ പകർത്തും, പുറത്തുവിടും. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. അതേസമയം പാകിസ്ഥാൻ സംഭവിച്ച നാശനഷ്ടങ്ങളെല്ലാം ഇന്ത്യ അപ്പപ്പോൾ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ വഴി പുറത്തുവിട്ടിട്ടുണ്ട്. ഇതൊക്കെ സത്യമായിരിക്കവേ ട്രംപ് ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ചൊറിഞ്ഞതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇന്ത്യ തന്റെ അടുത്തോടെ മുമ്പോട്ട് പോകുന്നു. ചൈനയെങ്കിൽ ചൈന, റഷ്യയെങ്കിൽ റഷ്യ ബദൽ സംവിധാനങ്ങൾ ഉണ്ടാക്കും, നേട്ടം കൊയ്യുമെന്ന വാശിയിലാണ് ഇന്ത്യ.